Hello, welcome back to my YouTube channel. നമ്മുടെ ഡെയിലി വ്ളോഗ്സൊക്കെ ഇടാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു കണ്ടീഷൻ അനുസരിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്നതൊന്നും നടക്കുന്നത് വേറെ ഒന്നുമല്ലേ. നമ്മൾ ഓരോ കാര്യങ്ങൾ ഒരുപാട് കണക്കൂട്ടലൊക്കെ ചെയ്ത് പക്ഷേ അവസാനം നമുക്ക് വേറെ എന്തെങ്കിലും പണിയായിട്ട് വരും. കുറേ ദിവസമായിട്ടുള്ള ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് ഒരു ഓട്ടപ്പാച്ചിലിന് നടന്നൊരു പോക്കായിരുന്നു ഇത്. ഉമ്മാനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയതാണെങ്കിലും കുറേ സമയം ഫ്രീ കിട്ടിയപ്പോൾ ഞങ്ങൾ കൂടൽക്കടവ് കാണാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഞാൻ ഒരുപാട് കാലമായി ഇവിടെ പോകണം പോകണം എന്ന് വിചാരിക്കുന്നത്. ആദ്യം നമ്മൾ റീൽസെല്ലാം കാണുമ്പോൾ ഇതിലൂടെ ഇങ്ങനെ നടന്നു പോവായിരുന്നു. പക്ഷേ ഇപ്പം നല്ല തെന്നലും വഴുക്കലൊക്കെ ആയതുകൊണ്ട് നമുക്ക് കൂടെ ഇറങ്ങാൻ പറ്റുന്നില്ല. ആലുവാണെങ്കിൽ പേടിച്ചിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും അന്നു റാഫിയും കൂടിയും കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. ഇതെല്ലാം നമ്മുടെ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓരോ രോഗങ്ങളാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പറ്റുന്ന ഓരോ വിഷമങ്ങളാണെങ്കിലും നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ പറ്റുന്നതാണ്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാനെന്താ പറഞ്ഞു എന്ന് വെച്ചാൽ, കഴിഞ്ഞ ആഴ്ച മോള് ഹോസ്പിറ്റലിലായിരുന്നു പനിയൊക്കെ ആയിട്ട്. ഇതുവരെ അത് കുറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ഇന്നും പിന്നെ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു. അപ്പം നമ്മൾ റിസൾട്ടൊക്കെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അമ്പലയിലുള്ള RARS ഇല്ലേ, അവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ കളക്ട് ചെയ്യാൻ വിചാരിച്ചു. ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസും അതുപോലെ ലീവ്സൊക്കെ കിട്ടും. നമ്മളതെല്ലാം വാങ്ങി, റംബൂട്ടാനെല്ലാം വാങ്ങി. അതാ ഇവിടെ ഉണ്ടായ ഫ്ലവേഴ്സൊക്കെയാണ്. അതിനുശേഷം നമ്മൾ പിന്നെ ഹോസ്പിറ്റലിലേക്ക് മടങ്ങി. മക്കൾക്ക് വരുന്ന അസുഖം എന്ന് പറഞ്ഞാൽ അവരെയും ടയേർഡാക്കും, നമ്മളെയും ടയേർഡാക്കും. മക്കളൊക്കെ പറ്റില്ലാണ്ടായി പോവും. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.